Abundance is losing when natural cycles are broken. ക്ഷാമം എന്നത് ചാക്രികതയുടെ അഭാവമാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇന്ന് കൂടെ ഞാൻ ക്ലാസ് എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വിഷയം പെട്ടെന്ന് തീരുമാനിക്കാൻ വേണ്ടി വന്ന ഒരെണ്ണമാണ്. അപ്പം ഞാൻ ഞാൻ എഴുതിയത് abundance is losing when natural cycles are broken. ക്ഷാമം എന്നത് ചാക്രികതയുടെ അഭാവമാണ് എന്ന വിഷയമാണ്. അപ്പം നമ്മൾ പ്രകൃതിയിലെ എല്ലാം വിഭവ സമൃദ്ധമാണെന്നാണ് പറ പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പൊ ഇപ്പോഴത്തെ ഇതില് ക്ഷാമം ക്ഷാമം എന്നും പറഞ്ഞ് നമ്മളെ കുറേ നാളായിട്ട് കേൾപ്പിക്കുന്നുണ്ട്. അത് ആ ക്ഷാമത്തിന്റെ ഒരു ബോധാവസ്ഥ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ ഈ ക്ഷാമം എന്ന് പറഞ്ഞത് പ്രകൃതിയിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിൽ പ്രകൃ അതിന്റെ തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷാമം നമ്മൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ്. മനുഷ്യന്റെ മനസ്സിലാണ് ക്ഷാമം ഉണ്ടാ ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലാതെ പ്രകൃതിയിൽ ക്ഷാമമില്ല. പക്ഷെ അതിന് അതിനായിട്ടുള്ള പല സംഗതികൾ ഇവിടെ നടന്നു കൊണ്ടിരിക്കുകയാണ്. കാരണം ക്ഷാമ പ്രകൃതിയിലെ നിർദ്ധാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം അതിന്റെ ചാക്രികതയിലാണ്. നമ്മളിപ്പോ നമ്മൾ ശ്വസിക്കുന്ന വായു ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡായിട്ട് പുറത്തു വിടുന്നു, അത് ചെടികൾ ശ്വസിക്കുന്നു, ശ്വസിച്ചു കഴിഞ്ഞാൽ അത് ഓക്സിജൻ വിടുന്നു. അതുപോലെ അത് മുതൽ എല്ലാ സൈക്കിൾസും, ഓക്സിജൻ സൈക്കിൾ മുതൽ എല്ലാ കാർബൺ സൈക്കിളും എല്ലാത്തിൻ്റെയും സൈക്കിൾസ് നോക്കിക്കഴിഞ്ഞാൽ പ്രകൃതിയിൽ അതിൻ്റെ ആ സൈക്ലിക്കലായിട്ടുള്ള മൂവ്മെന്റിൽ എല്ലാം അവിടെ ആവശ്യത്തിന് ആവശ്യത്തിൽ അധികമുണ്ട്. അബണ്ടന്റ് എന്ന് തന്നെ പറയേണ്ടത്, എല്ലാ ആവശ്യത്തിലധികമുണ്ട്. നമ്മൾ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് ഇത്രയും ഇതിനെ നമ്മൾ നിൽക്കുന്നത്. ഇപ്പൊ ഇപ്പൊ വിഭവങ്ങൾ പലയിടത്തും പട്ടിണി കിടക്കേണ്ടി വരുന്നു, വിഭവങ്ങൾ എത്തുന്നില്ല എന്നുള്ളതെല്ലാം അതാ നമ്മുടെ വിതരണക്രമത്തിൽ ഉണ്ടാക്കിയ മനുഷ്യനുണ്ടാക്കിയ കേടുപാടുകളാണ് അതെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. ആ വിതരണക്രമം മനുഷ്യൻ എൻ്റെ ആ കൺസ്യൂമറിസം ഏറ്റെടുത്തു, ക്യാപിറ്റലിസം ഏറ്റെടുത്തു, അവരാണ് അത് കൺട്രോൾ ചെയ്യുന്നത്.
നമ്മൾ അതിനെ അതിനായിട്ട് വിട്ടുകൊടുത്തു. കാരണം നമ്മൾ നമ്മുടെ ആ ഒരു നാച്ചുറലായിട്ടുള്ള ആ രീതികളെല്ലാം മാറ്റിയിട്ട് കൺസ്യൂമറിസത്തിന്റെ പുറകെ പോയപ്പോഴാണ് ക്ഷാമം എന്നുള്ളത് അനുഭവിച്ചു തുടങ്ങിയത്. അപ്പം അതിന് പ്രകൃതിയിൽ അതിനെ അങ്ങനെ ഒരു ക്ഷാമം എന്നുള്ളൊരു അവസ്ഥയില്ല. പ്രകൃതിയിൽ അതിൻ്റെ നിർദ്ധാരണം ശരിക്ക് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എപ്പോഴും അബണ്ടൻസ് തന്നെയാണ്, സമ്പന്നത തന്നെയാണ് പ്രകൃതി നിലനിൽക്കുന്നത്. അത് ഒന്നിൽ മാത്രമല്ല, എല്ലാ എല്ലാ എല്ലാത്തിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ നമ്മുടെ മെറ്റബോളിസത്തിൽ, നമ്മുടെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ ഹെൽത്തിൻ്റെ കാര്യത്തിലും ഈ സമ്പന്നത നമുക്കുണ്ട്. നമ്മളത് എവിടെയോ നഷ്ടപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ ചാക്രികത, നാച്ചുറലായിട്ടുള്ള സൈക്കിൾസിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നതുകൊണ്ട് ആ അതിലുള്ള ഭംഗം വരുന്നിടത്തൊക്കെയാണ് നമുക്ക് ആ അനാ അനാരോഗ്യം എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പൊ അത് അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവിടെ നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ ചെയ്യേണ്ട ആവശ്യമില്ല. ആരോഗ്യത്തിന് വേണ്ടി ചെയ്യേണ്ടത് നമ്മുടെ പ്രകൃ പ്രകൃതമായിട്ടുള്ള പ്രകൃതത്തെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുക, അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അതിനെ ഒരു മറ്റൊരു രീതിയിൽ അതിനെ ഹൈജാക്ക് ചെയ്ത് പോയത് കാരണം നമുക്ക് പല വിധത്തിലുള്ള ഇൻഫർമേഷൻസ് പുറത്തുനിന്ന് തന്നുകൊണ്ട് നമ്മുടെ ആ വഴി തെറ്റിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പൊ ആ നമ്മൾ ആ ചാക്രികതയെ നമ്മൾ മറന്നു കളയുന്നു. നമുക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണവും എന്തോ എന്താണോ അതിന് വേണ്ടിയെന്ന് വെച്ചാൽ അത് മാത്രം കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ പ്രശ്നമില്ല. ആവശ്യത്തിനുള്ള ഉറ ഉറക്കവും വിശ്രമവും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ മെറ്റബോളിസം കറക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിന് ഈ വിധത്തിലുള്ള ഒരു വിധത്തിലുള്ള കോട്ടവും തട്ടത്തില്ല. പക്ഷെ നമ്മളത് അതിനെ അവഗണിച്ച് ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് നമ്മൾ ഈ ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് മോഡ് എന്നുള്ള ഒരു രീതിയിൽ ടെൻഷൻ നമ്മൾ കൂടുക, പല വിധത്തിലുള്ള ഫിസിയോളജിക്കൽ ടെൻഷൻസും ടോക്സിസിറ്റിയും അതും കൂടാതെ മെന്റൽ ടെൻഷൻസും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ആ ബോഡിയുടെ ആ നാച്ചുറൽ സൈക്കിളിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഈ എപ്പോഴും ഒരു ടെൻഷൻ, മെന്റൽ ടെൻഷനിലൂടെ പോ പോകുമ്പം ഈ റെസിലിയൻസ് എന്നുള്ള പാർട്ട്, അതായത് റിപ്പയർ ആൻഡ് മെയിൻ്റനൻസ് എന്നുള്ള ആ പാർട്ട് ചെയ്യാൻ പറ്റാതെ വരുന്നു. കാരണം എപ്പോഴും നമ്മൾ ടെൻഷനിലാണ്. ആ ടെൻഷനിലുള്ളപ്പോൾ ഈ ഒരു പ്രവൃത്തിയും, അതായത് നിർമ്മാണ പ്രവൃത്തികൾ കംപ്ലീറ്റ് മാറ്റി വെച്ചിട്ടാണ് ടെൻഷനിൽ അതിനെ ബോഡി നേരിടുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ റീജനറേഷൻ റെസിലിയൻസ് എന്നുള്ള രീതിയിൽ അത് ആ സംഭവം നടക്കാതെ പോകുന്നുണ്ടെങ്കിൽ അവിടെ അനാരോഗ്യം വരുന്നു എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാ എല്ലാത്തിനും വെൽത്തിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ വെൽത്തിനെ സാധാരണഗതിയിൽ അത് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളൊരു രീതിയിലാണ് ആൾക്കാർ നോക്കുന്നത്. വെൽത്ത് എപ്പോഴും അത് മൂവ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. പണമാണെന്നുണ്ടെങ്കിൽ പണത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു തത്വമുണ്ട്. പണത്തിനെ നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക, അതായത് അത് സർക്കുലറായിട്ടത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. വർക്ക് ചെയ്തുകൊണ്ടിരുന്നെങ്കിലേ അതിൻ്റെ ആ സമ്പന്നത എന്നുള്ള അവസ്ഥ നിൽക്ക നിലനിൽക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ കെട്ടി നിർത്തി കഴിഞ്ഞാൽ അത് ജീർണിച്ചു പോകുമെന്നുള്ളതാണ് പ്രകൃതിയുടെ തത്വം തന്നെ. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് ആണെങ്കിലും എല്ലാത്തിലും എല്ലാത്തിലും ഈ ഒരു ആ ചാക്രികത, നമ്മൾ അന്യോന്യം കൊടുക്കൽ വാങ്ങൽ എന്നുള്ളത് ആ ആ അത് കറക്റ്റായിട്ട് നാച്ചുറലായിട്ടുള്ളത് തന്നെ ഫോളോ ചെയ്തു വന്നു കഴിഞ്ഞാൽ അതിന് പ്രശ്നം ഉണ്ടാകില്ല. ആ ആ ഒരു രീതിയിലാണ് നമ്മൾ സർക്കുലർ എക്കണോമി എന്ന് പറഞ്ഞിപ്പം പുതിയ പുതിയൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മൾ ഈ ഇതിന് ബദലായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്, ഇന്നത്തെ പ്രോബ്ലങ്ങളെല്ലാം തന്നെ ബദലായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് Eco Village ആണ്. ലോകമെമ്പാടും Eco Village നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനുള്ളൊരു ശ്രമം നടത്തുന്നു. ഇതിൽ ഈ ഇതിന് മുമ്പായിട്ട് തന്നെ അപ്പൊ Eco Village എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് ആലോചിക്കാൻ പറ്റുന്ന പറ്റാത്തൊരു സ്ഥിതിയാണ്, സ്ഥിതി വിശേഷമുണ്ട്. എല്ലാവരും ഒരു അതൊരു ഡിസിഷൻ, മേജർ ഡിസിഷൻ ആയതുകൊണ്ട് ഇങ്ങനെ പെൻഡിങ് പെൻഡിങ് വെച്ച് പോയിക്കാണ്. അപ്പൊ അതിനിടയ്ക്കുള്ള ചില സംഗതികൾ ലോകത്ത് നടക്കുന്നുണ്ട്. അതിലൊന്നാണ് സർക്കുലർ എക്കണോമി. ഇപ്പം ഞാൻ യൂറോപ്പിലൊക്കെ പോകുമ്പോൾ എൻ്റെ ഞാൻ സ്വീഡനിൽ പോയി താമസിച്ചപ്പം വളരെ എവിഡൻ്റ് ആയിട്ട് കണ്ടതാണ്, അവിടെ എല്ലാവരും ഈ സാധനങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ഷെയർ ചെയ്യുന്നതിന് അതിന് തന്നെ ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള സിസ്റ്റം തന്നെ കൊണ്ടുവരുന്നത്. പല വെയർ ഹൗസസുകൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ കമ്മ്യൂണിറ്റിയുടെ ഇടയ്ക്കിടയ്ക്ക് വെയർ ഹൗസസ് പോലുണ്ട്. അവിടെ അതുകൊണ്ട് നമുക്ക് വേണ്ടാത്തത് നമുക്ക് ഉപയോഗം കഴിഞ്ഞപ്പം ഒന്ന് ഏറ്റവും എക്സാമ്പിൾ ഈ കുട്ടികളുടെ ഡ്രസ്സാണ്. കുട്ടികളുടെ ഡ്രസ്സുകൾ ഒരു ഒരു ആറുമാസം പോലും നിൽക്കാത്ത രീതിയിലാണ് നമ്മൾ എടുത്ത് കളയേണ്ടി വരുന്നത്. അപ്പൊ അത് ഇഷ്ടംപോലെ അവിടെ എല്ലാവരും മാറി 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 ഉപയോഗിക്കത്തക്ക വിധത്തിൽ അവിടെ ഡ്രസ്സുകളുണ്ട്. അവരിത് ഇത് കഴിഞ്ഞാൽ ഉടനെ ആറുമാസം കഴിയുന്നതിന് മുമ്പ് തന്നെ ഇതുകൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കും. അവിടെ കൊണ്ട് കൊടുക്കുന്ന അവിടെ വീക്കെൻഡിൽ ആൾക്കാർ വരുന്ന അത് എടു എടുത്തുകൊണ്ട് പോവുക. അപ്പം അത് ചിലരത് ഫീസ് പോലെ വെച്ചിട്ടുണ്ട്, ചിലർ അതുമില്ല. ആ ആ ഓരോ കമ്മ്യൂണിറ്റിയുടെ ആ സിസ്റ്റം അനുസരിച്ചിട്ട് അത് എടുത്തോണ്ട് പോകാം, തിരിച്ചു അവർക്ക് കൊള്ള കൊണ്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ ടോയ്സ്, അതുപോലെ പല സ്ഥലങ്ങളും വീട്ടു വീട്ടുപകരണങ്ങൾ അങ്ങനെ നമ്മൾ ഉപയോഗിക്കാതെ കിടക്കുന്ന, നമ്മൾ അതായത് ഈ ഇതിൻ്റെ ഒരു സിസ്റ്റം പറയാറുണ്ട്, നമ്മൾ ആറ് മാസത്തിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കാത്ത ഒന്നും നമുക്ക് സ്വന്തമായിട്ട് വെക്കാനുള്ള അധികാരം ഇല്ല എന്നുള്ളത് തന്നെ. ആ രീതിയിൽ തന്നെ അത് ചാക്രികതയിലൂടെ പോയിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ സിസ്റ്റം. അപ്പൊ അങ്ങനെ ഒരു സിസ്റ്റം, സർക്കുലർ എക്കണോമി എന്നുള്ളൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്താൽ തന്നെ വളരെയധികം വ്യത്യാസം വരും. ഈ അബണ്ടൻസ് എന്നുള്ള ഒരു ഇത് അതിൽ അതിൽ വളരെ നല്ലൊരു എക്സാമ്പിളാണ്. സർക്കുലർ എക്കണോമി നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ഷാമം ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ കയ്യിലുള്ള എക്സസ്, അതായത് അന്നേരം ഉപയോഗിക്കാൻ പറ്റാത്തത് ഷെയർ ചെയ്യുക. അപ്പോൾ ടൂൾസ് ആണെങ്കിലും എക്യുപ്മെന്റ്സ് ആണെങ്കിലും പലതിനെയും ഷെയർ ചെയ്യത്തക്ക വിധത്തിൽ അത് ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ളൊരു ചാക്രികത നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ക്ഷാമം അല്ലെങ്കിൽ നമ്മൾ ഈ സമ്പന്നത ഇല്ല എന്നുള്ളത് വിഭവ സമൃദ്ധമല്ല, വിഭവങ്ങൾ അവരുടെ അഭാവമാണ് ഇപ്പൊ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള ആ ഒരു ചിന്താഗതി, ആ അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ആവശ്യവുമില്ല. അത് അതൊക്കെ നമ്മളെ കണ്ണി മറയിടാൻ വേണ്ടിയിട്ടുള്ള കൺസ്യൂമറിസ്റ്റ് ഇത് അവർക്ക് ഈ ഈ അവരുടെ കൺസ്യൂമറിസത്തിന്റെ ഏറ്റവും വലിയ ക്യാപിറ്റലിസം കമ്മ്യൂണിസം കൺസ്യൂമറിസത്തിന്റെ ഏറ്റവും എന്തുവാ, ആ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുക. ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കാ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തനുസരിച്ചിട്ട് പ്രൈസ് കൂട്ടുക. അപ്പൊ ആ ഒരു തത്വത്തിൽ നമ്മൾ പോയി വീണിരിക്കുകയാണ്. അപ്പൊ അതിനെ എങ്ങനെ മാറാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. ആ രീതിയിൽ നമ്മൾ നമ്മൾ ഇക്കോ വില്ലേജിനെ ക്രിയേറ്റ് ചെയ്യുന്നതിന് തന്നെയാണ്. പക്ഷെ അതിന് മുമ്പായിട്ട് അത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ ഈ സർക്കുലർ എക്കണോമി എന്നുള്ളത് നമ്മുടെ കയ്യിലുള്ള വിഭവങ്ങളെ ഷെയർ ചെയ്ത് അടുത്തുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യത്തക്ക വിധത്തിൽ നമ്മൾ അതിനൊരു സിസ്റ്റം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു കാര്യമാണ്. അല്ലാതെ തന്നെ നമുക്ക് എങ്ങനെയൊക്കെ ഷെയർ ചെയ്യാമെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ ആലോചിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഈ പറയുന്ന ഈ ക്ഷാമം ഉണ്ടാ ഉള്ളത്, ക്ഷാമം എന്നുള്ളൊരു മെന്റാലിറ്റിയാണ്. അത് ശരിക്ക് ക്ഷാമമല്ല, അതൊരു ക്രിയേറ്റഡ് മെന്റാലിറ്റിയാണ്. അതിനൊരു പർപ്പസ് ഉണ്ട്. അതുകൊണ്ട് ആ പർപ്പസിന് വേണ്ടിയിട്ട് അതിന് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പം ലോകത്തിലെ സമ്പന്നത ആണ് ഉള്ളത്. ആ സമ്പന്നതയെ നമ്മൾ സംരക്ഷിക്കാനുള്ള അധികാരം നമുക്കുണ്ട്, അതിനുള്ള ചുമതലയും നമുക്കുണ്ട്. Thank you.